ഹായ്, അപ്പോൾ നമുക്ക് നല്ല ചേമ്പും തണ്ടും പരിപ്പും കൂടി കറി വെച്ച് നോക്കിയാലോ. ആദ്യം നമുക്ക് പരിപ്പ് നന്നായി കഴുകി വേവിക്കാനിടാം. നമ്മളുടെ ചേമ്പും തണ്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ മഴ പെയ്യുമ്പോഴേ മണ്ണൊക്കെ അതിലൊക്കെ തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ കഴുകുമ്പോൾ നല്ല വൃത്തിയായി കഴുകിയെടുക്കണം. അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി പരിപ്പ് വെന്തതിലേക്ക് നമ്മൾക്ക് ഈ ചേമ്പും തണ്ട് അരിഞ്ഞതിടാം. ഇനി ആ ചേമ്പും തണ്ടിൻ്റെ ഒപ്പം തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാം, തക്കാളിയും കൂടി ഇടാം. ഞാനിപ്പോൾ ഇവിടെ 2 തക്കാളിയാണ് ഇടുന്നത്. തക്കാളിക്കൊരു പുളിപ്പ് രസമുള്ളത് കാരണം ചേമ്പും തണ്ട് ചൊറിയില്ല എന്ന് പറയും. നമ്മൾ ഈ കൂട്ടാൻ്റെ ഒപ്പം തക്കാളിയും കൂടി ഇട്ടാൽ ചില ചേമ്പും തണ്ടൊക്കെ ചൊറിയാറുണ്ട്. നന്നായി വെന്ത് കഴിഞ്ഞാൽ അതങ്ങനെ ചൊറിയൊന്നുമില്ല. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഒപ്പം 2 തക്കാളി ഇടുന്നുണ്ട്. അത് കാരണം അതിൻ്റെ പുളിപ്പ് രസമൊക്കെ ഉള്ളത് കാരണം ഇത് ചൊറിയില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് വെച്ച് കഴിഞ്ഞപ്പോൾ നന്നായി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് എന്തിടാം, പരിപ്പ് വെന്തയിലേക്ക് ചേമ്പും തണ്ടും തക്കാളിയും കൂടി ഇട്ടു. ഇനി അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് 1.25 ടേബിൾ സ്പൂൺ നല്ല മുളക് പൊടി ഇടാം. ഇനി അതിൻ്റെ ഒപ്പം നമുക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ്സോ 1.5 ഗ്ലാസ്സോ വെള്ളം ഒഴിച്ചാൽ മതി. 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇത് നിറയെ തിങ്ങി നിറഞ്ഞ് കിടക്കണമെന്ന് പറഞ്ഞിട്ട് നിറയെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു ഗ്ലാസ്സോ 1.5 ഗ്ലാസ്സോ വെള്ളം മാത്രം മതി. ഇത് നമ്മൾ കുക്കറിൽ ഒരു വിസിലിട്ട് അടിച്ച് കഴിയുമ്പോൾ പാകമായിരിക്കും. ഇതിപ്പോൾ ഇത്ര കാണുന്നത് കൊണ്ട് നിറയെ ഉണ്ടോ അയ്യോ എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നന്നായി വെന്ത് കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാകുള്ളൂ. ഇനി നമുക്ക് ചിരകി വെച്ച ഒരു കപ്പ് തേങ്ങ എടുക്കാം. ഇനി തേങ്ങേൻ്റെ ഒപ്പം നമുക്ക് 1 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് ഇത്തിരി വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മളുടെ ഇത് ചേമ്പും തണ്ടൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഒരു വിസിലിട്ട് എടുക്കുമ്പോഴേക്കും നമ്മുടെ ചേമ്പും തണ്ടും എല്ലാം നന്നായി വെന്ത് എത്രയുണ്ടെന്നറിയാം. ഇപ്പം നിറയെ ഉണ്ടായിരുന്ന കൂട്ടാൻ പാകം കുറച്ചേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചതൊഴിക്കാം.
ഇപ്പോൾ ആ ജാറിലേക്ക് നമുക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ജാറൊന്ന് ഇതാക്കിയും കൊണ്ട് ആ ജാറത്തെ വെള്ളവും കൂടി കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി തേങ്ങ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി വിട്ട് ഇത് നല്ല രീതിയിലൊന്ന് നന്നായി തിളയ്ക്കട്ടെ. ഈ സമയത്ത് എന്തെങ്കിലും വേണോ, ഉപ്പ് വേണോ, എന്തെങ്കിലും വേണോ എന്നൊക്കെ നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായി തേങ്ങ ഒഴിച്ചതിന് ശേഷം നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്കിപ്പോൾ താളിക്കാം. ഒരു ചീനച്ചട്ടി എടുക്കുക, അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കടുക് പൊട്ടി വന്നതിന് ശേഷം 5-6 ചെറിയ ഉള്ളി അരിഞ്ഞത്, അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായി മൂത്ത് വന്നതിന് ശേഷം മാത്രം നമുക്ക് ആ കൂട്ടാനിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ചെറിയുള്ളി ഇത് താളിച്ചതൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി താളിച്ചതിലേക്ക് നമുക്ക് ആ കുക്കറിന് ഇതിക്കാണ് കേട്ടോ ഞാനിപ്പോൾ ഒഴിക്കുന്നത്. കാരണം ഇത് അതിക്കിട്ടിട്ട് അങ്ങനെ ക്ലിയറായി ചിലപ്പോൾ കണ്ടില്ലെങ്കിലോ, അപ്പോൾ ഞാൻ ആ കുക്കറിലുള്ള കൂട്ടം ഇതിക്ക് ഒഴിക്കണം. ഇത് ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് നമുക്ക് പരിപ്പും ചേമ്പും തണ്ടും കറി വെച്ച് വെക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. വെജിറ്റേബിൾ ഇല്ലാത്ത സമയത്തൊക്കെ പെട്ടെന്ന് നമ്മുടെ ചേമ്പും തണ്ടൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് വെക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇത് കഴിച്ച് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള പരിപ്പും ചേമ്പും തണ്ടും കറി. ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നല്ല ചോറിൻ്റെ ഒപ്പം കപ്പയ്ക്ക വറുത്തതും നങ്കിമീൻ വറുത്തതും നമ്മുടെ പരിപ്പും ചേമ്പും തണ്ട് കറിയും ഇത് കപ്പലമുളക് വറുത്തതും കൊണ്ടാട്ടം വറുത്തതും എല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പരിപ്പും ചെമ്പും തണ്ടും കറിൻ്റെ ഒപ്പം കൂട്ടാൻ നല്ല ഏറ്റവും കോമ്പിനേഷനായിട്ട് നല്ല കൂട്ടാൻ എന്താണെന്നറിയോ, അടിപൊളി കോമ്പിനേഷൻ നങ്കിമീൻ വറുത്തതും കൊണ്ടാട്ടം മുളകൊക്കെ ഉണ്ടെങ്കിൽ പരിപ്പും ചേമ്പും തണ്ട് കറീൻ്റെ ഒപ്പം അടിപൊളിയായി നമുക്ക് നല്ലൊരു ഊണ് കഴിച്ചിട്ട് പോവാം. ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണേ. കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണം. Thank you. നമ്മുടെ ചേമ്പും തണ്ടൊക്കെ കണ്ടോ, നല്ല സൂപ്പറായിട്ട് നന്നായി വെന്തിട്ടുണ്ട്. ചേമ്പും തണ്ട് നന്നായി വെന്താൽ തന്നെ ചൊറിയില്ല എന്ന് പറയും. ഈ ചേമ്പും തണ്ട് ചൊറിയണമെന്നില്ല. നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.